കൃഷ്ണപുരം സൗത്ത് നോർത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനം ആഘോഷിച്ചു. കെപിസിസി സെക്രട്ടറി എൻ രവി ഉദ്ഘാടനം ചെയ്തു.
കൃഷ്ണപുരം സൗത്ത് നോർത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ആഘോഷിച്ചു. ഇതിന്റെ ഭാഗമായി പുഷ്പാർച്ചന, സമ്മേളനം എന്നിവ നടത്തി. കെപിസിസി സെക്രട്ടറി എൻ രവി ഉദ്ഘാടനം നിർവഹിച്ചു. നോർത്ത് മണ്ഡലം പ്രസിഡന്റ് കെ നാസർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ചെറുപ്പുറത്ത് മുരളി, കെ പത്മകുമാർ, തണ്ടളത്ത് മുരളി, ശ്രീഹരി കോട്ടിരേത്ത്, രാധാമണി രാജൻ, അജി ഗണേഷ്, അഖിൽ സദാനന്ദൻ, ശൈലേഷ്, വിഷ്ണു തുടങ്ങിയവർ സംസാരിച്ചു.
ഇടാനുള്ളവരിട്ടോ.
മഹാത്മാഗാന്ധിയുടെ 156-ാമത് ജന്മ വാർഷിക ദിനം ലോകമെമ്പാടും സമുചിതമായി ആചരിക്കുകയാണ്. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി പ്രവർത്തിക്കുകയും ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തി സ്വാതന്ത്ര്യ സമരം ഏറ്റെടുത്ത് ആ സ്വാതന്ത്ര്യ സമരത്തിന് ദീർഘമായ നേതൃത്വം നൽകി ത്യാഗോജ്വലമായ സമരത്തിലൂടെ ഏറ്റവും അവസാനം ക്വിറ്റ് ഇന്ത്യ സമരം പ്രഖ്യാപിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുക എന്ന അന്തിമ സമരത്തിന് നേതൃത്വം നൽകിയ മഹാത്മാഗാന്ധി. ആ മഹാത്മാഗാന്ധിയുടെയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെയും മൗലാന അബുൽ കലാം ആസാദിന്റെയും സർദാർ വല്ലഭായ് പട്ടേലിന്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള ധീരമായ സമരത്തിലൂടെയാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്.
CD NET News, Kayamkulam.